Shri T J Vinod.
Sir, Kochi Metro Rail Limited നിർവഹണ ഏജൻസിയായി നടപ്പാക്കുന്ന Integrated Urban Regeneration and Water Transport System എന്ന പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി കൊച്ചി നഗരത്തിലെ ആറ് കനാലുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കനാല് ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ ഭൂമിയും വീടും നഷ്ടപ്പെടുന്നവർക്ക് പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കോന്തുരുത്തി പുഴ പുനരധിവാസ പുനരധിവാസ പാക്കേജ് അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പുഴയിലെ ഇരുവശങ്ങളിൽ താമസിക്കുന്ന നൂറ്റി ഇരുപത്തി ഒൻപത് കുടുംബങ്ങൾ നാൽപ്പത്തിയഞ്ച് അൻപത് വർഷങ്ങളായി ചെറിയ വീടുകൾ കെട്ടി താമസിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിൽ ഡബ്ല്യു പി സി നമ്പർ പതിനെട്ട് പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി പതിനാറ് നമ്പർ പൊതു താൽപ്പര്യ ഹർജിയിലെ ഉത്തരവ് പ്രകാരം തോടിന് ഇരുകരയിലും താമസിക്കുന്ന നൂറ്റി ഇരുപത്തി ഒൻപത് കുടുംബങ്ങളെ ഒഴിവാക്കി പ്രസ്തുത തോടിൻ്റെ നീരൊഴുക്ക് സുഗമമാക്കുന്നതിനും അവിടെ താമസിക്കുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി റവന്യൂ സെക്രട്ടറി, ജില്ലാ കളക്ടർ, കൊച്ചി നഗരസഭ, പ്രദേശത്തെ M P, M L A, stakeholders എന്നിവരുടെ സംയുക്ത യോഗം ചേർന്ന് പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ ഉത്തരവായിട്ടുള്ളതാണ്. ഈ വിധി നടപ്പാക്കാൻ ഒരു വർഷത്തെ കാലാവധിയും ബഹുമാനപ്പെട്ട കോടതി കൊടുത്തു. പക്ഷേ ഈ വിധി വന്ന് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇത് നടപ്പാക്കാൻ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. അതിനെ തുടർന്ന് നിരവധി ഹൈക്കോടതി വിമർശനങ്ങളും ഗവൺമെന്റിനെതിരെ വന്നിട്ടുണ്ട്. സർക്കാർ കോടതിയിൽ അറിയിച്ചി അറിയിച്ചിരുന്നത് പുനരധിവാസത്തിന് അർഹരായവരെ കണ്ടെത്തിയിട്ടുണ്ടെന്നും പുന പുനരധിവാസത്തിന് വേണ്ട തുകയായ ഇരുപത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയ്ക്ക് ഭരണാനുമതി നൽകിയിട്ടുണ്ടെന്നുമാണ്. എന്നാൽ ഇവരെ പുനരധിവസിക്കുന്നതിന് പര്യാപ്തമായ ഭൂമി കണ്ടെത്താൻ സാധിക്കാതെ വന്നതിനാൽ ജില്ലാ കളക്ടറുടെയും കൊച്ചി നഗരസഭയുടെയും നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് ഗുണഭോക്താക്കളുമായി ചർച്ച നടത്തുകയും ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന സമവായ പ്രകാരം പുനരധിവാസത്തിന് ഭൂമി കണ്ടെത്താൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ പുനരധിവാസത്തിന് പകരമായി അനുവദിക്കപ്പെട്ട തുകയായ ഇരുപത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ ഗുണഭോക്താക്കൾക്ക് വീതിച്ച് നൽകാമെന്ന് നിർദ്ദേശിക്കുകയും അത് അവർ സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് പ്രസ്തുത നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി ഇരുപത്തൊമ്പത് കുടുംബങ്ങളും പ്രത്യേകം പ്രത്യേകം സമ്മതപത്രം നൽകുകയും അത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഈ തുക എന്ന് ലഭിക്കുമെന്ന് സംബന്ധിച്ച് യാതൊരു അറിയിപ്പോ തുടർ നടപടിയോ ഉണ്ടായിട്ടില്ല. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ബഹുമാനപ്പെട്ട കോടതിയിൽ വീണ്ടും കേസ് പരിഗണിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിന്റെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ഇതൊരു പ്രത്യേക സാമ്പത്തിക പാക്കേജായി പരിഗണിച്ച് അടിയന്തരമായി തീർപ്പുണ്ടാക്കണമെന്നും ഇതിനാവശ്യമായി ഇരുപത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ അനുവദിക്കണമെന്നും ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം മന്ത്രി.
Sir, Integrated Urban Regeneration and Water Transport System project പദ്ധതിയിൽ ഉൾപ്പെട്ട കോന്തുരുത്തി പുഴ പുറമ്പോക്കിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി പുനരധിവാസത്തിന് അർഹരായ നൂറ്റി ഇരുപത്താറ് പേരിൽ ലൈഫ് ഭൂരഹിത ഭവനരഹിത ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ട അൻപത്തിയാറ് കുടുംബങ്ങളെ ഒഴിവാക്കി മറ്റു കുടുംബങ്ങളെ പരിഗണിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. പള്ളുരുത്തി വില്ലേജിൽ കൊച്ചി നഗരസഭയുടെ കൈവശമുള്ള സ്ഥലത്ത് ലൈഫ് ഭവന സമുച്ചയം കൊച്ചി നഗരസഭ മുഖേന നിർമ്മിക്കുവാനും തത്വത്തിൽ അനുമതി നൽകിയിരുന്നു. എന്നാൽ പ്രസ്തുത ഭൂമി C R Z I A ഉൾപ്പെട്ടതാണെന്ന് കണ്ടെത്തിയതിനാൽ തുടർ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. മേൽ സാഹചര്യത്തിൽ ഒഴിപ്പിക്കപ്പെടുന്നവർക്ക് കോർപ്പറേഷൻ പരിധിയിൽ ഭൂമി വാങ്ങുന്നതിനായി ഒരു കുടുംബത്തിന് പരമാവധി അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയും ലൈഫ് മിഷൻ പ്രകാരം വീട് നിർമ്മിക്കാൻ നാല് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ ഒൻപത് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ മാത്രമേ നിലവിലെ വ്യവസ്ഥ പ്രകാരം നൽകാൻ കഴിയൂ എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന് ആവശ്യമായി വരുന്ന പതിനൊന്ന് പോയിൻറ്റ് ആറ് അഞ്ച് അഞ്ച് കോടി രൂപയിൽ മാനദണ്ഡപ്രകാരമുള്ള സംസ്ഥാന വിഹിതം നൽകുന്നതിനും തീരുമാനിക്കുകയുണ്ടായി. തുടർന്ന് ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിച്ച് തുക വിഭജിച്ച് നൽകി കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കുന്നതിൽ തീരുമാനമെടുക്കാൻ ബഹു ഹൈക്കോടതി പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും കോടതി വിധിക്കും വിധേയമായി മാത്രമേ തുടർ നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. I U R W T S പദ്ധതിക്ക് വേണ്ടി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് പോയിൻറ്റ് ഒന്ന് പൂജ്യം കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. കോന്തുരുത്തി കനാലിൻ്റെ ആഴവും വീതിയും കൂട്ടുന്നതിനും സംരക്ഷണ ഭിത്തിയും കലുങ്കും പുനർനിർമ്മിക്കുന്നതിനുമായി നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള K M R L canal കൈമാറുന്ന മുറയ്ക്ക് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും.